മഴയെ തുടർന്ന് ഭയന്ന് വിറച്ച ദിനമായിരുന്നു വെള്ളിയാഴ്ച രാത്രി മലയോര നിവാസികൾക്ക് ഉണ്ടായത്. വൈകിട്ട് അഞ്ചു മണി മുതൽ മഴ ആരംഭിച്ചു. ആറു മണിയോടെ ശക്തമാവുകയും പെരുമഴ പോലെ നിലയ്ക്കാതെ രാത്രി രണ്ടര വരെ പെയ്യുകയുമായിരുന്നു. കാവാലി റൂട്ടിൽ മലയിടിച്ചിൽ ഒഴിച്ചാൽ കാര്യമായ പ്രശ്നങ്ങൾ മേഖലയിൽ ഉണ്ടായില്ല. പൂഞ്ഞാർ കാവാലി റൂട്ടിൽ അനങ്ങുംപടിയിലാണ് മലയിടിഞ്ഞ് റോഡിലേക്ക് പതിച്ചത്. ഈ സമയം വാഹനങ്ങൾ ഒന്നും തന്നെ റോഡിൽ ഉണ്ടായിരുന്നില്ല. രാവിലെ തന്നെ അധികൃതർ റോഡിലെ മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. മഴയിൽ പുല്ലകയാർ, മണിമലയാർ എന്നിവ നിറഞ്ഞൊഴുകി. മുണ്ടക്കയം ബൈപ്പാസ് റോഡിൽ തോട് കരകവിഞ്ഞ് നാല് വീടുകളിൽ വെള്ളം കയറി.
ഇന്നലെ ഒരു ഒമ്പത് ഒമ്പതര ഒമ്പതര ആകുമ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ട് വന്നതാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ട് വന്നപ്പോൾ ഒരു ചെറിയ വെള്ളം വെള്ളം ചെറുതായിട്ട് കയറുന്ന പോലെ തോന്നി. പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ഈ ഭിത്തി ഇടിഞ്ഞ് താഴെ പോവായിരുന്നു. ഇവിടെ ഈ ഭിത്തി ഇടിഞ്ഞ് താഴെ പോയിട്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് അമ്മയെല്ലാം വിളിച്ചുകൊണ്ട്, പ്രായമുള്ള അമ്മ ഉണ്ട്, അമ്മയെ വിളിച്ചു കൊണ്ട് അവിടെ ആക്കി. അവിടെ അവിടെ ആക്കിയിട്ട് വന്നപ്പോൾ വെള്ളം കയറാൻ തുടങ്ങിയപ്പോൾ പിള്ളേരെയും വിളിച്ചു കൊണ്ട് പോയിട്ട് ബാക്കി സാധനം എടുക്കാൻ പറ്റുന്നില്ല. സാധനം മൊത്തം എല്ലാം നഷ്ടപ്പെട്ടു. ഇവിടുത്തെ തുണി പിള്ളേരെല്ലാം രാത്രി മൊത്തം മുഴുവൻ ഇരിക്കുമായിരുന്നു. നാല് മണിയായിട്ട് വെള്ളം കുറഞ്ഞില്ല. വെള്ളം കയറി ഇവിടം വരെ വെള്ളം, ആ മണ്ട വരെ വെള്ളം കിടക്കുമായിരുന്നു.
ഏന്തയാറിൽ കല്ലുപുരയ്ക്കൽ ജീമോൻ എന്നയാൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടിന് സമീപം തിട്ടയിൽ കുഴി രൂപപ്പെടുകയും സ്ഫോടക വസ്തുവിന്റെ ഗന്ധത്തോടുകൂടി വെള്ളം പതഞ്ഞു പൊങ്ങുകയും ചെയ്തു. ഇവിടെ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും അധികൃതർ പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. News bureau, Mundakayam.